രണ്ടരമാസത്തോളം നീണ്ട തിരഞ്ഞെടുപ്പ് ആവേശങ്ങൾക്ക് കൊട്ടിക്കലാശം. ജൂൺ 1-ന് അവസാനഘട്ട വോട്ടെടുപ്പ്. ഇനി അറിയേണ്ടത് ജനവിധി എന്തെന്ന്. ആര് വാഴും, ആര് വീഴും? 7 സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും 57 മണ്ഡലങ്ങളിലാണ് ഏഴാമത്തെയും അവസാനത്തേതുമായ വോട്ടെടുപ്പ്. 57 ഇടത്തായി ജനവിധി തേടുന്നത് 904 സ്ഥാനാർത്ഥികൾ. നിർണായകമായ അവസാനഘട്ട വിധിയെഴുത്തിൽ ആര് നേടും മേൽക്കൈ? ഉത്തർപ്രദേശിലെയും പഞ്ചാബിലെയും 13 സീറ്റുകളിലും ബംഗാളിലെ 9ഉം ബീഹാറിലെ 8ഉം ജാർഖണ്ഡിലെ 3ഉം ഒഡീഷയിലെ 6ഇടത്തും ഹിമാചലിലെ 4ഇടത്തും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ ഒരു മണ്ഡലത്തിലും ജൂൺ 1-ന് ജനം വിധി എഴുതും. ഈ 57 മണ്ഡലങ്ങളിൽ 25ഇടത്ത് മാത്രമാണ് 2019-ൽ BJP വിജയിച്ചത്. അതിനാൽ ഇന്ത്യ സഖ്യം കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന ഘട്ടം കൂടിയാണിത്. വോട്ടെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ വലിയ ആത്മവിശ്വാസത്തിലാണെന്ന് ഇന്ത്യ സഖ്യ നേതാക്കൾ തന്നെ പറയുന്നു. ആദ്യഘട്ടത്തിൽ മോദി ഗ്യാരണ്ടി വാഗ്ദാനത്തിലൂന്നിയായിരുന്നു BJPയുടെ പ്രചാരണം അത്രയും. എന്നാൽ പിന്നീട് വർഗീയ കാർഡുകൾ ഉൾപ്പെടെ ഇറക്കി പ്രചാരണ തന്ത്രം BJP മാറ്റിപ്പിടിച്ചത് തോൽവി ഭയക്കുന്നതിനാലാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തിയിരുന്നു. UP-യിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നിച്ച് മത്സരിക്കുന്നതിനാൽ വലിയ പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. ബീഹാറിൽ കഴിഞ്ഞ തവണ 40-ൽ 39 സീറ്റുകളും തൂത്തുവാരിയ NDAക്ക് ഇക്കുറി കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കോൺഗ്രസും AAPയും ഏറ്റുമുട്ടുന്ന പഞ്ചാബിൽ BJPയും അകാലിദളും വെവ്വേറെ അണിനിരക്കുന്ന ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. കർഷക പ്രതിഷേധം BJPയുടെ ഉറക്കം കെടുത്തുമ്പോൾ ഭഗവത് മൻ സർക്കാരിനെതിരായ വികാരം AAPക്കെതിരാകുമെന്നും വിലയിരുത്തലുണ്ട്. ഇനി പഞ്ചാബിൽ AAP കൂടുതൽ സീറ്റ് പിടിച്ചാലും അതിന്റെ നേട്ടം ഇന്ത്യ മുന്നണിക്ക് തന്നെ. ബംഗാളിലും സമാന സാഹചര്യം. UP-യിലും ബീഹാറിലും ഹിമാചലിലും കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ നിലനിർത്തേണ്ടത് ഭരണ തുടർച്ചയ്ക്ക് BJPക്കും അനിവാര്യമാണ്. വാരണാസിയിൽ ഹാട്രിക് വിജയം ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവസാനഘട്ടത്തിൽ ജനവിധി തേടുന്നവരിൽ പ്രമുഖൻ. തൃണമൂൽ നേതാവും മമതാ ബാനർജിയുടെ സഹോദരപുത്രനുമായ അഭിഷേക് ബാനർജി, സിനിമാ താരം കങ്കണ റണൌട്ട്, കേന്ദ്രമന്ത്രി RK Singh, മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് തുടങ്ങിയവരും ജനവിധി തേടുന്ന പ്രമുഖരുടെ പട്ടികയിലുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പേ തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് BJP ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ജൂൺ 9-ന് ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിനടുത്തുള്ള കർത്തവ്യപഥിൽ നടത്താനാണ് BJP നേതാക്കളുടെ ആലോചന. ഇനി ഇന്ത്യ സഖ്യത്തിലേക്ക് വന്നാൽ ഞങ്ങൾ ഭൂരിപക്ഷം ഉറപ്പിച്ചാൽ 48 മണിക്കൂറിനകം പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ വാദം. സർക്കാർ ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ട് അവസാനഘട്ട പോളിംഗ് നടക്കുന്ന ജൂൺ 1-ന് സഖ്യകക്ഷി നേതാക്കളുടെ യോഗവും ഇന്ത്യ മുന്നണി വിളിച്ചിട്ടുണ്ട്.
രണ്ടരമാസത്തോളം നീണ്ട വമ്പൻ പ്രചാരണ പരിപാടികൾ നടന്നിട്ടും 2019-നെ അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞത് പാർട്ടികളിൽ ആശങ്കയുയർത്തിയിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ പോളിംഗ് ശതമാനം നന്നേ കുറഞ്ഞു. ഇവിടങ്ങളിൽ കഴിഞ്ഞ തവണ വൻ നേട്ടമുണ്ടാക്കിയ BJPക്ക് നെഞ്ചിടിപ്പേറാനും ഇത് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് യാതൊരു തരംഗ സാധ്യതയും ഇല്ലെന്നതിന്റെ സൂചനയായാണ് പോളിംഗ് ഇടിവ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പോളിംഗ് വർധനവ് രേഖപ്പെടുത്തിയ 25 മണ്ഡലങ്ങളിൽ 20ഉം ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷ പുലർത്തുന്ന കർണാടക, തെലുങ്കാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം ഏഴാം ഘട്ടത്തിലും പോളിംഗ് കുറയാൻ കാരണമാകുമെന്നാണ് നിഗമനം. അങ്ങനെയെങ്കിൽ കുറഞ്ഞ പോളിംഗ് ആർക്ക് ഗുണകരമാകുമെന്ന് ജൂൺ 4-നറിയാം.